അതായത് ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക എന്ന് പറയുന്ന ഒരു സമീപനമാണ് സി ബി ഐ ചെയ്തിരിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ നേരത്തെ പറയാറുണ്ട്, സി ബി ഐ നല്ലതുമാണ് ചീത്തയുമാണ്. സേതുരാമയ്യർ എന്ന സി സിനിമ കണ്ടിട്ടുള്ള കേരളത്തിലെ എല്ലാ ലോകത്തുള്ള എല്ലാവരും ആ സി ബി ഐ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ബഹുമാനത്തോടെ നോക്കി നിൽക്കും. കാരണം മമ്മൂട്ടി അങ്ങനെയാണ് ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൂടെ സി ബി ഐ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മണ്ണാങ്കട്ടയാണെന്നുള്ള ധാരണയായിരുന്നു. പക്ഷെ അത് സത്യമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം S N C Lavalin case D Y S P Ashok Kumar എന്ന് പറയുന്ന അഭി പോലീസ് ഉദ്യോഗസ്ഥൻ, സി ബി ഐ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചപ്പോൾ ആ സേതുരാമയ്യർ തന്നെയായിരുന്നു. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട് കംപ്ലീറ്റ് സത്യമായിരുന്നു. അങ്ങനെ പിണറായി വിജയൻ പ്രതിയായത്. പക്ഷേ കവിയൂർ കേസിലെത്തിയപ്പോൾ ഒരു നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന എൻ്റെ പേരിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു പഹയൻ, കള്ളൻ, തെണ്ടി എന്നൊക്കെ എനിക്ക് പറയാവുന്ന പരമ തെണ്ടി എന്ന് പറയുന്ന ഒരാൾ അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കഥയുണ്ടാക്കി. അതായത് കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരി എന്ന് പറഞ്ഞ ശുദ്ധ ബ്രാഹ്മണനായ ഒരാൾ, പാവപ്പെട്ട ഒരു നമ്പൂതിരി പൂജാരി, പതിനഞ്ച് വയസ്സുള്ള മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കഥ ഉണ്ടാക്കിയത്. ആദ്യം അവർ പ്രതിയാക്കിയത് ആരെ അറിയോ? ലതാ നായരെയായിരുന്നു. ലതാ നായർ മാ പിമ്പ് എന്ന് പറയുന്ന ലതാ നായരാണ് പ്രതി എന്നാണ്. അപ്പം എൻ്റെ ചോദ്യം അതായിരുന്നു, അങ്ങനെയാണെങ്കിൽ ലതാ നായരാണോ ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്? ആ ലതാ നായരാണോ ശുക്ലവും ശുക്ലസ്രവവും ആ ബല കൊല്ലപ്പെട്ട ദിവസം അവിടെ ഉണ്ടായിരുന്ന ആ കുട്ടി രഹസ്യ ഭാഗത്തുണ്ടായത്? ഒറ്റ ചോദ്യത്തിൽ കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചു. പിന്നെ കണ്ട എന്താ, ഈ നന്ദകുമാരൻ നായർ ഈ ഈ പ്രതികളുമായി ഗൂഢാലോചന നടത്തി പ്രതികൾക്ക് വേണ്ടി സി പി എമ്മിൻ്റെ ഹെഡ് വെയ്റ്റ്സിന് വേണ്ടി കോടികൾ വാങ്ങി അദ്ദേഹം അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്നുണ്ടാക്കി. ആരെങ്കിലും ചെയ്യോ? ഡി എൻ എ ടെസ്റ്റ് ഇല്ല, സാഹചര്യത്തെളിവില്ല, മറ്റൊന്നുമില്ല. എന്നിട്ടും അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കഥയുണ്ടാക്കിയ വൃത്തികെട്ടവനാണ് സി ബി ഐയുടെ എസ് പി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കും. ആ പറഞ്ഞ ആള് കോടതി പറഞ്ഞത് shame to C B I എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വാദത്തെ തുറന്ന് ഞാൻ നേരിട്ടാണ് കോടതിയിൽ വാദിച്ചത്. Shame to C B I എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇപ്പോഴിതാ ഇതേപോലെ തന്നെ മലബാർ സിമെൻറ്റിലെ പിന്നെ ശശീന്ദ്രൻ രണ്ട് കുട്ടികളോടൊപ്പം തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കഥ ഉണ്ടാക്കി, കൊന്നിട്ട് കെട്ടിത്തൂക്കിയിട്ട്. എന്തൊരു വിചിത്രമായൊരു സംഭവമാണ് അറിയോ സി ബി ഐ കണ്ടെത്തിയത്. എന്നിട്ട് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്കെതിരെയുള്ള സി ഡി ഉണ്ടല്ലോ, ഹാജരാക്കിയ സി ഡി, ചാക്ക് രാധാകൃഷ്ണൻ ഒറ്റപ്രതി ആത്മഹത്യ എന്ന് പറയുന്നത് ഇതൊരു കൊലപാതകമാണ് ശരിക്കും.
ചാക്ക് രാധാകൃഷ്ണൻ.
ആത്മഹത്യക്ക് കാരണം ചാക്ക് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടാണ് കേസിൽ ഫ്രെയിം ചെയ്തത്. ശരിക്കും അത് കൊലപാതകമാണ്. ഞാനതിൻ്റെ പെറ്റീഷണറാണ്. അപ്പോൾ അതിൽ ഈ സി ഡി തെളിവ് ഹാജരാക്കിയപ്പോൾ അതിനത് ബ്ലാങ്കാണ്. കാരണം രണ്ട് കോടി രൂപയാണ് വീട്ടിൽ നിന്ന് ചാക്ക് രാധാകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് ആര് കൊണ്ടുപോയത്?
നമ്മുടെ നന്ദകുമാരൻ നായർ. ഇപ്പോഴിതാ അതിനെക്കാട്ടും വിചിത്രമായൊരു സംഭവമാണ് നമ്മുടെ മുന്നിലേക്ക്, നമ്മളെ ഞെട്ടിക്കുകയാണ്. സ്വന്തം അമ്മയെയും അച്ഛനെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ബലാത്സംഗം ചെയ്ത് സി പി എം നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഈ സി ബി ഐ ഉദ്യോഗസ്ഥന്മാർ കള്ളക്കേസുണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് ആ കേസിൽ മൊനയൊടിക്കാൻ വേണ്ടി ഇനി ആരും പരാതിയുമായി വരാൻ പാടില്ല, പരാതി വരുന്നവരെ തന്നെ പിടിച്ച് പ്രതിയാക്കുക. ഇത് തന്നെയാണ് കവിയൂർ കേസിലും ചെയ്തത്. ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ലതാ നായർ എന്ന് പറയുന്ന പിമ്പിൻ്റെ അഭിഭാഷക എന്നോട് പറയുകയാണ്, ജയിലിൽ പോയാൽ എല്ലാ നന്ദകുമാറിനോടെല്ലാം തുറന്നു പറയുമെന്ന് പറഞ്ഞിട്ട് എന്നോട് പറയുകയാണ്. ഞാനത് ഈ പറയുന്ന സി ബി ഐ ഉദ്യോഗസ്ഥൻ നന്ദകുമാറിനോട് പറയുകയാണ്. ആ പറഞ്ഞ സി ബി ഐ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്തു, അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. ഞാനവിടെ പോയി അറിയാ, ഇത് ട്രാപ്പാണെന്ന് എനിക്കറിയില്ല. ഞാൻ അവരോട് പറയുന്ന ഒറ്റ കാര്യമാണ്, സത്യസന്ധമായി നിങ്ങൾ ഇല്ലാത്ത ആളുകളുടെ പേര് പറയരുത്, നിങ്ങൾ ആർക്കൊക്കെയാണോ കൂട്ടിക്കൊടുത്തത് അവരെ പേര് സത്യസന്ധമായി പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ റെക്കോർഡ് ചെയ്തു. അത് അവർക്ക് അറിയില്ലായിരുന്നു, കോടതി ജയിലിൽ പോയി റെക്കോർഡ് ചെയ്യുന്നു. അവരെനിക്ക് ഫയൽ ചെയ്തെന്താ അറിയുക, ഇയാൾ ഞാൻ ജയിലിൽ പോയി ലതാ നായരെ സ്വാധീനിക്കാൻ പോയി ഒരു അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഓഫർ ചെയ്തു. എന്നിട്ട് പല കോടിയേരി ബാലകൃഷ്ണൻ, എം എ ബേബി ഇവരുടെയൊക്കെ പേര് പറയാൻ നിർബന്ധിച്ചു. ശ്രീമതി ടീച്ചർ ഇവരെനിക്കെതിരെ കേസ് ഫയൽ ചെയ്തു, അത് തള്ളി. അതേപോലെയാണ് ഇപ്പോൾ അമ്മയെയും മാതാവ് മാതാപിതാക്കളെ വാളയാർ അവിടുത്തെ ആ പാവപ്പെട്ട അമ്മയെയും ഇവരെയും രണ്ട് കുട്ടികളെ ബലാത്സംഗം ചെയ്ത ശേഷം അച്ഛനെയും പ്രതിയാക്കി പ്രതിയാക്കി എന്ന് പറയുന്ന സി ബി ഐയുടെ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്.
അമ്മയെയും അച്ഛനെയും, അതെ, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്.
ഇതിലപ്പുറം സി ബി ഐ എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു സ്ഥാപനമായി അന്വേഷണ ഏജൻസിയായി സി ബി ഐ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, ഇതിന് ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുണ്ട് സാർ.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്,
അതായത് ആ അച്ഛനും അമ്മയും അവർ ആ കുടുംബം ആവശ്യപ്പെട്ടത് അവർക്ക് അവർക്ക് പറഞ്ഞ വക്കീലിന് കൊടുക്കാമെന്ന് ഈ സർക്കാർ പറഞ്ഞു. എന്നിട്ട് തുടക്കത്തിൽ വെച്ച അല്ല അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുക്കാമെന്ന് പറഞ്ഞു. ആര്? ഇവർക്ക്, ഈ കുടുംബത്തിന്. എന്നിട്ട് ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ അവർ മാറ്റി. ആദ്യം നന്നായിട്ട് ആ അമ്മ പറയുന്നുണ്ട്, ആ അന്വേ അന്വേഷണ ഉദ്യോഗസ്ഥൻ നന്നായി അത് അന്വേഷിച്ച് വന്നതാണ്. പിന്നീട് ഇത് മാറ്റി ഈ ഉണ്ടായിരിക്കുന്ന ടെസ്റ്റ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. ഞങ്ങളുടെ മക്കൾ മരിക്കുമ്പോൾ ഞങ്ങൾ മുപ്പത് കിലോമീറ്റർ അകലെയായിരുന്നു, ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ മക്കളെ കൊല്ലും എന്ന് ആ അമ്മ ചോദിക്കുന്നുണ്ട്.
അതായത് അച്ഛൻ നാരായണ നമ്പൂതിരിയാണ് മോളെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ കുടുംബം മുഴുവൻ കൊന്നിട്ട് എവിടെയാണ്? മണ്ണിൻ്റെ അടിയിലാണ്. അവർ അവർ മണ്ണിൻ്റെ അടിയിൽ നിന്ന് എഴുന്നേറ്റ് വരില്ലല്ലോ, എന്ത് വേണമെങ്കിൽ പറയാം. ഇതേപോലെയാണ് ജീവനുള്ള, അത് ജീവനില്ലാത്ത ആൾക്കാരെയാണ് ജീവനുള്ള സ്വന്തം അമ്മയെയും അച്ഛനെയും ഇത്രയധികം നെറികെട്ട രൂപത്തിൽ, മനുഷ്യത്വമില്ലാത്ത രൂപത്തിൽ, ക്രൂരതയുടെ പര്യായമായി സി ബി ഐ മാറിയിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ രണ്ട് കെട്ടികളെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി കൊല്ലുന്ന ആളുകളിൽ രണ്ട് മൂന്ന് പേർ ആത്മഹത്യ ചെയ്തു. മാത്രമല്ല അതിലെ സി പി എമ്മിൻ്റെ പ്രമുഖരായ പാലക്കാട്ടെ നേതാക്കന്മാരാണ് അതിനകത്തുണ്ടായിരുന്നത്. അവർക്ക് അവർ ഭീകരന്മാരെ പോലെ വേട്ടയാടുകയായിരുന്നു പ്രായപൂർത്തിയാവാത്ത ഈ കുട്ടികളെ.
നിരന്തരം ഈ കുട്ടികളുടെ ശാരീരികമായി ചൂഷണം ചെയ്യുകയായിരുന്നു എന്നാ പറയുന്നത്.
എന്നിട്ട് ആ ശാരീരികമായി ചൂഷണം ചെയ്യുന്ന അവസാനം കെട്ടിത്തൂക്കി കൊന്നവര്.
ആ മൂത്ത സാർ മൂത്ത കുട്ടി ഡമ്മി പരിശോധനയിൽ മൂത്ത കുട്ടിക്ക് പൊക്കമുണ്ടായിരുന്നു. ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞു വന്നത്. ആ ഇളയ കുട്ടിക്ക് അതിനുള്ള പൊക്കം പോലും ഇല്ലെന്നാണ് ഡമ്മി പരിശോധനയിൽ തെളിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടികൾ അത് അടുപ്പിച്ചുമല്ല സാർ, ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഒരു അച്ഛനും അമ്മയും ഈ കുട്ടികളെ ഇങ്ങനെ പീഡനത്തിനിരയാക്കുന്നത് എങ്ങനെയാണ് അവരിത് കണ്ടു നിൽക്കുന്നത്? അങ്ങനെയൊക്കെ ഒരു വിചിത്രമായ ഒരു ചോദ്യം.
അതായത് ഒരു അച്ഛനും അമ്മയില്ലാതെ ജനിച്ച ആൾക്കാരാണോ ഈ സി ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ? തന്തയില്ലാതെ ജനിച്ച ആൾക്കാരാണോ ഈ അച്ഛന? അച്ഛൻ്റെ വില എന്താണ്, അമ്മയുടെ വില എന്താണെന്ന് അറിയാത്ത നെറികെട്ടവരാണോ ഈ സി ബി ഐ ഉദ്യോഗസ്ഥൻ?
ഏതായാലും
കാരണം അത്രയും വൃത്തികെട്ട രൂപത്തിലാണ് നമ്മുടെ നാടിനെ, നമ്മുടെ സമൂഹത്തെ, കരിവി സംസ്കാരത്തെ കരിവാരി തേച്ചുകൊണ്ട് അതിന് മുകളിൽ അമേദ്യം പുരട്ടിക്കൊണ്ടുള്ള ഒരു വിധി അന്വേഷണ റിപ്പോർട്ടാണ് ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമ്മുടെ സംസ്കാരത്തെ
ഇത് തള്ളും, സി ബി ഐ കോടതി തള്ളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അല്ല, അവർ അമ്മയും അച്ഛനും അടങ്ങുന്ന സമരസമിതി സി ആർ നീലകണ്ഠ സാർക്ക് തന്നെ ഭയങ്കരമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും അധികം പോരാടിയിട്ടുള്ള ഒരാളാണ് സി ആർ നീലകണ്ഠൻ എന്ന് പറയുന്ന, വളരെ ശക്തമായ രൂപത്തിൽ പോരാടിയിട്ടുണ്ട്.
അതെ,
കവിയൂർ കേസിൽ ഞാനാണ് പോരാടിയിട്ടെങ്കിൽ ഇതിൽ അവർ പോരാടിയിട്ടുണ്ട്. എനിക്കവിടെ ചെന്ന് അവരെ സഹായിക്കണം അന്നുണ്ടായിരുന്നു.
അവർ കൊച്ചിയിൽ സമരത്തിന് വരുന്നുണ്ട്, അവർ സി ബി I ഓഫീസിൽ.
പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത് വെച്ചാൽ, ഞാൻ എല്ലാത്തിനും കൂടി പോയിട്ട് ഇതന്നെ പരിപാടി എന്ന് കരുതണ്ട വെച്ചാൽ, പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ഇത് ശരിക്കും ഒരു വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്.
കാരണം സി ബി ഐ എന്ന് പറയുന്ന സേതുരാമയ്യർ എന്ന് പറയുന്ന സേതു നമ്മൾ മനസ്സിലുള്ള സങ്കല്പങ്ങളെ ചവിട്ടി മെതിച്ചരച്ച് സി ബി ഐ എന്ന് പറഞ്ഞാൽ കാളക്കൂട വിഷമായിട്ട് മാറിയിരിക്കുന്ന ഒരു സംഭവമാണ്. അത് പ്രതികൾക്ക് വേണ്ടി എന്ത് വൃത്തികേടും പറയുന്ന നമ്മുടെ കേരള പോലീസ് പോലും, പിണറായി വിജയൻ്റെ കീഴിലുള്ള കേരള പോലീസ് പോലും ഇങ്ങനെ ഇത്രയും മോശമായിട്ട് പറയില്ല.
അപ്പോൾ സാർ, ഇതിൽ സർക്കാരുമായ ഒരു ഒത്തുകളി എന്ന് തോന്നുന്നുണ്ടോ സാർ?
തീർച്ചയായിട്ടും. കാരണം സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പരിപാടി. ബി ജെ പിക്ക് പരിപൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ബി ജെ പിയെ കുറ്റപ്പെടുത്തുള്ളൂ. അവർ അവിടെ ഇരുന്ന് സമരം നടത്തും, അപ്പുറം ചെന്നിട്ട് പിണറായി വിജയന് വേണ്ടിയിട്ട് ഡൽഹിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നേതാക്കന്മാരല്ലേ ഇവിടെയുള്ളത്. പിന്നെ എങ്ങനെ വരും, എങ്ങനെയാണ് ഇത് മാറുക? ഇവിടെ അങ്ങനെ എന്ത് വൃത്തികേടും കാണിച്ച് നാട്ടിൽ
സാർ, ഒരു സാമ്പത്തിക ഭദ്രയിൽ ഭദ്രത കുറവായ ഒരു കുടുംബത്തിലെ കുട്ടികളായതുകൊണ്ടായിരിക്കുമോ ഇത്ര കണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് തെറ്റാണ്.
അല്ല സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത കുട്ടികൾ അപ്പുറത്ത് ലക്ഷങ്ങളും കോടികളും കൊടുക്കാനുള്ള പാർട്ടി നേതാക്കന്മാർ കോടികൾ പിരിച്ചുണ്ടാക്കിയ പൈസ കയ്യിലുണ്ടല്ലോ സി പി എമ്മിന്.
എന്നാലും തീർച്ചയായിട്ടും
ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കേരളത്തെ മുച്ചൂട് നശിപ്പിച്ച് പിണറായി വിജയൻ മാത്രമല്ല, താഴേക്കിടയിലുള്ള പാർട്ടിയിലെ സംസ് സെക്രട്ടറിമാർ വരെ, ജില്ലാ സെക്രട്ടറി മാത്രമല്ല താഴേക്കുള്ള ബ്രാഞ്ച് സെക്രട്ടറി വരെ കോടീശ്വരന്മാരായുള്ള ഭരണമല്ലേ ഇത്. ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥ വന്നിരിക്കുകയാണ്. ഇവർ എന്ത് വൃത്തികേട് കാണിച്ചാലും പോലീസ് സ്റ്റേഷൻ പോയാൽ അവർക്കെല്ലാ സംരക്ഷണമുണ്ട്. അവരെ സംരക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പിണറായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം സി ബി ഐയും ഈ വിധത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ നാടെങ്ങോട്ടാണ് പോകുന്നത്? ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതിഷേധം മുന്നോട്ട് പോകേണ്ടതാണ്.
ശരിക്കും കേരള സമൂഹം ശരിക്കും പ്രതികരിക്കണം.
നിയമപരമായിട്ട് അത്തരം റിപ്പോർട്ട് ഫയൽ ചെയ്ത ഉദ്യോഗസ്ഥനെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടതാണ്.
അതെ,
നിർബന്ധമായിട്ട് അമ്മ ആ മാതാപിതാക്കൾക്ക് നമ്മൾ പൂർണ്ണ പിന്തുണ കൊടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും പിന്തുണ പിന്തുണ കൊടുക്കണം.
ക്രൈം അവരുടെ കൂടെ ഉണ്ടായിരിക്കും. ഏതറ്റം വരെയും ഇത്തരം കാര്യങ്ങളിൽ അവരെ കൂടെ സഹായിക്കും എന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്.